പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം എന്നതാണ് ഇന്നത്തെ എൻ്റെ വിഷയം ഇൻഷാ അല്ലാഹ്. ഹിജ്റ പത്താം വർഷം ദുൽഖഅദ് ഇരുപത്തഞ്ചിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു ലക്ഷത്തോളം വരുന്ന അനുയായികളും കൂടി ഹജ്ജിന് പുറപ്പെടുന്നത്. ദുൽഹജ്ജ് എട്ടിന് അവർ മീനായിലെത്തുകയും അന്ന് അവിടെ രാപ്പാർക്കുകയും ദുൽഹജ്ജ് ഒമ്പതിന് അറഫയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അവിടെ വെച്ചാണ് മതത്തിൻ്റെ മൗലികവും ശാഖാപരവുമായ മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയത്. ഈ സ്ഥലവും ഈ സമയവും ഈ ഭൂമിയും എത്രമാത്രം പവിത്രമാണോ അതിന് അതുപോലെ പവിത്രമാണ് നിങ്ങളുടെ ജീവനും നിങ്ങളുടെ സമ്പത്തും. നിങ്ങളുടെ കയ്യിൽ അമാനത്തായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ തിരിച്ചു നൽകണമെന്നും പലിശ ഇതോടുകൂടി ഞാൻ റദ്ദു ചെയ്യുകയാണ് എന്നും ആദ്യമായിട്ട് എൻ്റെ പിതൃവ്യൻ അബ്ബാസ് ബിൻ അബൂ ത്വാലിബിൻ്റെ പലിശ റദ്ദാക്കുകയാണ് എന്നും ജാഹിലിയ കാലത്ത് ഉണ്ടായിരുന്ന എല്ലാ കുടിപ്പകകളും ഇതോടുകൂടി ദുർബലപ്പെടുത്തുകയാണ് എന്നും നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ധനം അവരുടെ തൃപ്തിയോടുകൂടിയല്ലാതെ മറ്റാർക്കും ഉപയോഗിക്കാൻ പാടില്ല എന്നും മനഃപൂർവ്വം ആരെങ്കിലും ആരെങ്കിലും കൊലപ്പെടുത്തിയാൽ നൂറൊട്ടകം പ്രായശ്ചിത്തമായി നൽകണമെന്നും പവിത്രമായ മാസങ്ങളെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ്. എല്ലാവരും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും ഉണ്ടായവരാണ്. അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. അള്ളാഹുവിൻ്റെ പക്കൽ ശ്രേഷ്ഠതയുള്ളത് സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണ്. ഭർത്താവിന് ഭാര്യയോട് ബാധ്യതകളുണ്ട്, ഭാര്യയ്ക്ക് ഭർത്താവിനോടും ബാധ്യതകളുണ്ട്. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു. ഒന്ന് പരിശുദ്ധ ഖുർആനും രണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും. ഇത് രണ്ടും മുറുകെ പിടിക്കുന്നവർ ഇരു ലോകത്തും വിജയിക്കുമെന്നും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണമെന്നും അടുത്ത വർഷം ഹജ്ജിന് നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകുമോ എന്നറിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
അവസാനം സൂറത്തുൽ മാഇദയിലെ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഞാൻ പൂർണ്ണമാക്കി തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തരികയും ചെയ്തി ചെയ്തിരിക്കുന്നു. ഇസ്ലാമിനെ മതമായി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു നൽകുകയും ചെയ്തിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചതായിരുന്നു ആ ഒരു പ്രസംഗം. അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.